കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിലെ പുതിയ കെട്ടിടത്തിലെ ഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയയിലാണ് വെള്ളം കയറിയത്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് കെട്ടിടത്തിനുള്ളിൽ വെള്ളം കയറാൻ കാരണമെന്ന് പറയുന്നു. ആരെങ്കിലും അറിയാതെ ഈ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വാഹനം പാർക്ക് ചെയ്താൽ പിന്നെ പുറത്തേക്ക് നീന്തി കയറേണ്ടി വരും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു കെട്ടിടത്തിന്റെ ആകെ ബഡ്ജറ്റ്. എന്നാൽ ആ ബഡ്ജറ്റിൽ പണി പൂർത്തിയായില്ല. പിന്നീട് മുപ്പത് ലക്ഷം രൂപ കൂടി ചെലവഴിച്ചാണ് പാർക്കിംഗ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ പൂർത്തീകരിച്ചത്. ഗ്രൗണ്ട് ലെവലിലായിരുന്ന ഭൂമി പാർക്കിങ്ങിനായി അമിതമായി കുഴിച്ച് മണ്ണ് മാറ്റി. തുടർന്ന് മണ്ണിന് ഉറപ്പില്ലാതെ വന്നതോടെ ഫില്ലറിംഗ് നടത്തി. അതോടെയാണ് നിലവിലെ എസ്റ്റിമേറ്റ് മാറിയത്. പിന്നീട് വർഷങ്ങൾ വേണ്ടിവന്നു കെട്ടിടം പൂർത്തീകരിക്കാൻ. അമിതമായി മണ്ണെടുത്തതിനാൽ പാർക്കിങ്ങിന്റെ ഭാഗത്ത് ഊറ്റ് രൂപപ്പെട്ടു. അതോടെ പാർക്കിംഗ് ഭാഗം മുഴുവൻ നാലടിയോളം വെള്ളം പൊങ്ങി. നിരവധി തവണ പമ്പിംഗ് നടത്തിയെങ്കിലും വെള്ളക്കെട്ട് അതുപോലെ തന്നെ. ഇനി വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യണമെങ്കിൽ ഈ ഭാഗത്ത് പുതുതായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടി വരും. വെള്ളം കെട്ടി നിൽക്കുന്നിടത്തോളം കാലം കെട്ടിടത്തിന് ബലക്ഷയവും ഉണ്ടാകും. പാർക്കിംഗ് ഭാഗത്തെ പുതിയ നിർമ്മാണത്തിനായി വീണ്ടും പതിനഞ്ച് ലക്ഷം രൂപയോളം ചിലവാകും. ഒന്നുകിൽ ഈ പാർക്കിംഗ് ഗ്രൗണ്ട് നീന്തൽക്കുളമായോ അല്ലെങ്കിൽ മത്സ്യം വളർത്തു കേന്ദ്രമായി മാറ്റേണ്ടി വരുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഞാൻ കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡൻ്റാണ്. നമ്മുടെ ഭരണസമിതി അധികാരത്തിൽ വന്ന സമയത്താണ് ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പകുതി ആയ അവസ്ഥയിലാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിലേക്ക് വരുന്നത്. നമ്മൾ വന്ന സമയത്ത് ഇതിൻ്റെ സ്ട്രക്ചർ ആയതുകൊണ്ട് തന്നെ നമുക്കതിൽ കൂടുതലായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ തന്നെ ഈ വെള്ളക്കെട്ട് അവിടെ അന്ന് തന്നെ ഉണ്ടായിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു അതിൻ്റെ അശാസ്ത്രീയമായ ഒരു മണ്ണെടുപ്പോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളോ കൊണ്ടാണ് ഇത്തരത്തിലൊരു വെള്ളക്കെട്ടുണ്ടായത്. അത് പലതവണ നമ്മളത് പലരോടും ആവശ്യപ്പെട്ടു, എന്താണ് ഇതിൻ്റെ കാര്യമെന്ന് കണ്ടുപിടിക്കാൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനോടൊക്കെ ആവശ്യപ്പെട്ടപ്പോൾ ഒന്ന് രണ്ട് തവണ അവർ ചെറിയ രീതിയിൽ ഒരു ഗ്രൗണ്ട് അതിൻ്റെ ഗ്രൗണ്ട് ഫില്ല് ചെയ്യുന്ന ഒരു നടപടി ഏകദേശം ഒരു ലക്ഷം രൂപയോളം ചെലവഴിച്ച് അതിലെ ഗ്രൗട്ടുകൾ തേച്ച് വേറെ ഒരു പ്രഷർ ഗ്രൗട്ടിങ് എന്ന് പറഞ്ഞൊരു സംവിധാനം ചെയ്തു. പക്ഷെ ആ സംവിധാനത്തിൽ ആ ചോർച്ച നിർത്താനായിട്ട്, ചോർച്ചയല്ലെങ്കിൽ ഉണ്ടാകുന്ന ഊറ്റ് ആണ്, വെള്ളം മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഊറ്റാണ് അതിലുണ്ടാകുന്നത്. അത് പരിഹരിക്കുന്നതിനായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നും തന്നെ ഒരു നടപടി ഉണ്ടാക്കാനായി സാധിച്ചില്ല. ഇത് ഈ കെട്ടിടം നിർമ്മിച്ചത് സത്യൻ എം എൽ എയുടെ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയും O S Ambika M L എയുടെ ഇരു മുപ്പത് ലക്ഷം രൂപയും കൂടെ സംയോജിപ്പിച്ചാണ് കെട്ടിടത്തിന്റെ സ്ട്രക്ചർ മറ്റു കാര്യങ്ങളും ചെയ്തത്. ബാക്കി പഞ്ചായത്തിന് ഉയരിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നാണ് ചെയ്തത്.
ഇത്രയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പക്ഷേ ഈ വെള്ളത്തിന്റെ കാര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ട്. അത് എല്ലാവരും, പബ്ലിക് എല്ലാവരും ഒരു പറയുന്നൊരു കാര്യമാണ്. അതിനായിട്ട് ഇപ്പോൾ എം എൽ എ ഒരു പതിനഞ്ച് ലക്ഷം രൂപ ആ പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് ബ്ലോക്കിലെ എ എക്സിയും മറ്റും വന്ന് ഇത് പരിശോധന നടത്തി പോയിട്ടുണ്ട്. ഇനി വരുന്ന സമയങ്ങളിൽ ഒരുപക്ഷെ ആ വെള്ളക്കെട്ടിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് സാധിക്കുമെന്ന് കരുതുന്നു. യഥാ- യഥാർത്ഥത്തിൽ ഇതിന്റെ വെള്ളക്കെട്ട് ഉണ്ടാകാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമായ ഒരു മണ്ണെടുപ്പ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം അന്ന് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പൊ അന്ന് ആരംഭിച്ച സമയത്ത് ഈ ഉം, ആ അശാസ്ത്രീയമായ മണ്ണെടുപ്പ് എന്ന് പറഞ്ഞാൽ മണ്ണ് കൂടുതൽ എടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ എടുത്തു മാറ്റിയ മണ്ണിനനുസരിച്ച് രണ്ടാമത് പൈല് ചെയ്യുകയും ആ പൈല് ചെയ്തപ്പോൾ തന്നെ ഇത് വലിയ ഒരു വെള്ളക്കെട്ടായിരുന്നു, തുളിയായിരുന്നു. അവസാനം ആ പൈലിങ് വളരെയധികം ചെലവ് കൂടി. ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയിൽ പൂർണ്ണമായും പണി തീർക്കാമെന്ന് കരുതിയിരുന്ന കെട്ടിടത്തിന് വീണ്ടും മുപ്പത് ലക്ഷയും പഞ്ചായത്തിന്റെ പൈസയും ഉൾപ്പെടെ മാറ്റിവെക്കേണ്ട ഒരു സ്ഥിതിയാണ് ഉണ്ടായത്.
bharathvision, കിളിമാനൂർ.